ഹേ ഗായ്സ്, എല്ലാവർക്കും Kilichans world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ പേര്, അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് മെൻഷൻ ചെയ്യാൻ കാരണം തന്നെ Kilichans world എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും എന്താണെന്ന് എനിക്കറിയില്ല. ചിലർ കളിയാക്കുന്നുണ്ടോ ആ പേരിന്. എനിക്കത് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ എന്റെ പേര് കുഞ്ഞിക്കിളി എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരാണെന്ന് അറിയാം എന്നുള്ളവരാണ് ഈ ഒരു കളിയാക്കുന്നതെന്ന് ഓർത്തോണം. അപ്പോൾ അതിൽ നിന്നും എന്റെ അച്ഛനും എന്റെ അമ്മയും എന്റെ ഏട്ടനും എനിക്കത്ര വേണ്ടപ്പെട്ടവരെന്നെ അത്ര സ്നേഹത്തോടുകൂടെ വിളിക്കുന്നൊരു പേരാണ്. അപ്പോൾ അതിനെന്ത് ഇത്ര കളിയാക്കാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പേര് തന്നെ ഞാനും കൂടെ മെൻഷൻ ചെയ്ത് welcome ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണം ഷോപ്പിംഗ് ആണ്. ഷോപ്പിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആക്ച്വലി പ്ലാൻഡ് അല്ലായിരുന്നു. കാരണം ഓണക്കോടി വേണ്ട, കുഞ്ഞിപ്പാറിനും ചങ്ങനൊക്കെ ഉള്ളത് ഓൺലൈൻ വഴി ഏട്ടൻ ഓൾറെഡി എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ കല്യാണത്തിന് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പം വേണ്ട, എന്നാൽ പിന്നെ അതൊക്കെ മതി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ചങ്കുട്ടിക്ക് ഓണപ്പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ അവനെ എന്താ കാഷ്വൽ ഡ്രസ്സസൊക്കെ ഇട്ടിട്ട് വിടാം എന്നുള്ള ഇതിലായിരുന്നു. മുണ്ടൊന്നും വേണ്ടാന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവനിപ്പോൾ ഇഷ്ടമല്ലെന്ന്. പക്ഷേ എനിക്ക് ആഗ്രഹം അവനൊരു ട്രഡീഷണൽ ലുക്കിലാണ് ഓണത്തിന് പോകേണ്ട സത്യം പറഞ്ഞാൽ. അപ്പോൾ കൂടുതലും ശങ്കരൻ അങ്ങനത്തെ ആയിരുന്നു കുഞ്ഞുനാൾ ഉണ്ടായിരുന്നത്. പിന്നെയാണ് അത് നിങ്ങൾക്ക് അറിയായിരിക്കും, പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒത്തിരി ഫംഗ്ഷനും അവൻ മുണ്ടും ഷർട്ടും തന്നെയായിരുന്നു. അപ്പം ഇപ്പം ഇച്ചിരി അവർ മോഡേൺ ആ ഒരു സ്റ്റൈലിലേക്ക് പുള്ളി വരുന്നതുകൊണ്ട് പുള്ളിക്ക് അത് മതിയെന്ന് പറഞ്ഞു. അതൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ചങ്കുട്ടി കുറിച്ച് ടെമ്പറേച്ചറൊക്കെ വന്നു. അങ്ങനെ എക്സാമിന് പോലും അവന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിട്ടില്ല. പിന്നെ ടീച്ചർ വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ ഫംഗ്ഷൻ അതായത് നമ്മൾ ഓണപ്പരിപാടിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറവുണ്ടെങ്കിൽ വിടാം, സാരമില്ല, ഒരാൾ കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനായിട്ട് ചെന്നാലും മതി എന്ന് പറഞ്ഞു. ഫംഗ്ഷൻ കഴിയുമ്പോൾ ഇങ്ങ് കൊണ്ടുവരാം കുട്ടീനെ. അപ്പോൾ അങ്ങനെ വലിയ പനി അങ്ങനെയല്ല, ചെറിയൊരു ടെമ്പറേച്ചർ വന്നതാണ്. ഇപ്പം ഞാൻ മരുന്ന് കൊടുത്ത് കുഴപ്പമില്ല. നമ്മൾ വൈകിട്ട് കൺസൾട്ട് ചെയ്യുന്നുണ്ട് ഡോക്ടറിനെ. രാവിലെ പോയപ്പോഴത്തേക്ക് ഡോക്ടറോട് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോകുന്നുണ്ട് ഡോക്ടറിന്റെ ക്ലിനിക്കിൽ പോകണം, സോറി പോകണം. അപ്പോൾ അത് നമ്മളെന്തായാലും പോയിട്ട് വരുന്ന വഴിയിട്ട് ആ ഒരു ടൈമിലാണ്, 7-7:30 നമുക്ക് തന്നിരിക്കുന്ന ടൈം. അപ്പോൾ ആ ഒരു സമയത്ത് കയറിയാൽ മതിയല്ലോ. അപ്പം നമ്മളെന്തായാലും ഓണക്കോടി എടുക്കുക. അപ്പം അമ്മയും പിള്ളേരും ഒക്കെ വണ്ടിയിലിരിക്കും, വീണ ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഞാനും കൂടെ പോയിട്ട് അത് പോയിട്ട് ഷോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. എങ്ങനെയാണെന്ന് അറിയില്ല, അത്രയും വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ചടപട ചടപടയെന്ന് ഞങ്ങളുടെ ഡ്രസ്സ് എടുക്കില്ല. അതുകൊണ്ട് അതിനൊറ്റ വ്ളോഗും ഇടാത്തതും. അല്ലെ പിന്നെ ആ വ്ളോഗൊക്കെ എടുത്തിട്ട് ചെറിയൊരു എന്താ വീഡിയോ ആയിട്ട് എനിക്ക് ഇട്ടാൽ മതിയായിരുന്നു ഇതിന് മുന്നേ. അപ്പോൾ ഇത്രയും അറ്റപ്പറ്റ ഓണത്തിന്റെ വന്നിട്ട് ഓണക്കോടി എടുക്കാൻ പോകണമാണ് ഞാൻ. പിന്നെ അമ്മ വീട്ടിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് അവർക്കും ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. കുഞ്ഞിപ്പാറിന്റെ ഫസ്റ്റ് ഓണാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ അങ്ങനെയാണ്, നമ്മളിവിടുന്ന് ഉച്ചയ്ക്ക് ചോറും കൊണ്ട് നേരെ കഞ്ഞിപ്പാടത്തേക്ക് പോവും, അവിടെ ചെന്നിട്ട് എല്ലാവരെയും പോയി കാണും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കുഞ്ഞിപ്പാറിന്റെ ഫസ്റ്റ് ഓണം കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ അച്ഛനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഏട്ടനെ. അപ്പം അല്ലാതെ പ്രത്യേകിച്ച് എന്താ ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ മതി എന്നുള്ള രീതിയിൽ നമ്മൾ പോകാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. ദൈവം സഹായിച്ചെല്ലാം വർക്കാവട്ടെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാം ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് ശങ്കുട്ടി അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എങ്ങും പോകാൻ പറ്റിയില്ല, ആർക്കും ഓണക്കോടി എടുത്ത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ കുഞ്ഞിപ്പാറിന്റെ കളിച്ചിരിയൊക്കെ കാണാൻ എന്റെ മംഗളാച്ചനും ഓമനമ്മയ്ക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം നിൽക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അവിടെ ആരും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ബേസ് വെച്ചിട്ടുള്ള പ്ലാൻസ്. അപ്പോൾ അതൊക്കെ ഇനി മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, ഓൾറെഡി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പോവാം. അപ്പോൾ വീണ ചേച്ചി ഉണ്ട്. അപ്പം ചേച്ചിയും കൊച്ചും വന്ന് അവൻ സ്കൂളിൽ നിന്ന് വന്ന് അവനെയും ഒന്ന് ഒരുക്കി എടുത്ത് നിൽക്കുകയായിരിക്കണം. ഇപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ 4:30 പ്ലാൻ ചെയ്തു, ഇപ്പോൾ 4:45 ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വ്ലോഗിലേക്ക് പോവാം. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ഫുള്ള് എനിക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാനാണ് ഷോപ്പ് ചെയ്യാൻ ഇപ്രാവശ്യം ഇറങ്ങുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്.
4:30-ക്ക് വണ്ടി പറഞ്ഞപ്പോൾ 4 മണി തൊട്ട് തേച്ച് അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് ഒരുങ്ങി കണ്ടോ. അതൊക്കെ ഇപ്പോൾ നോട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ അടുത്തപ്പോൾ കുറച്ച് നേരം പിച്ചാ പിച്ചൊക്കെ വെച്ചാൽ വലിയ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കാനായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ അച്ഛമ്മ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ആളെ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ദേ ഓട്ടോ വന്നു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ചട്ടിയും മട്ടിയും പിള്ളേരെ എല്ലാം എടുത്തിട്ട് കയറി. അവിടുത്തെ പിന്നെ വീണ ചേച്ചിനെയും കൂടെ പിക്ക് ചെയ്തു. അവന്മാരായിട്ട് സൈമ ചേട്ടകൾ ആസ് യൂഷ്വൽ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ ദേ ഇവിടെ വീണ ചേച്ചി കുഞ്ഞുമായിട്ട് ഭയങ്കര കളിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരിക്കാട്ടോ വിട്ടത്. അവിടെ ചെന്ന് കളേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, പഴയ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കട ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും, അതായത് നമുക്കൊരു വീട്ടിലേക്ക് എന്തൊക്കെ വേണം, ചെരുപ്പ്, ബാഗ്, കുട, എല്ലാ കുപ്പി, പാട്ട എല്ലാം കിട്ടും, ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. അത് വേറെ ഒന്നുമല്ല ഗൈസ്, എന്റെ കയ്യിൽ നിന്ന് ഫോണും താഴെ പോയതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മുത്തശ്ശിക്ക്, അതായത് ഞങ്ങളുടെ ഓമനാമ്മയുടെ അമ്മയുണ്ട്, നാലാമത്തെ തലമുറ. അപ്പോൾ കുഞ്ഞിപ്പാറു വന്നിട്ടുള്ള ആദ്യത്തെ ഓണം. അപ്പം അമ്മയ്ക്ക് നമ്മൾ എടുക്കുന്നുണ്ട് ഒരു ബ്ലൗസും ദാ സെറ്റ് മുണ്ടുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അപ്പോൾ എനിക്ക് കണ്ണിൽ തടഞ്ഞ ആദ്യം അതാണ്. പിന്നെ അതിലോട്ട് തന്നെ അങ്ങ് എന്തോ പോയി മനസ്സ്. അപ്പോൾ ഞാൻ ഓർത്ത് പിന്നെ അത് തന്നെ എടുക്കാം. പിന്നെ നമ്മൾ അച്ചമ്മയ്ക്ക് എടുക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് നോർമലി കൈലിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ബ്ലൗസിന് തുണി സെപ്പറേറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് കളേഴ്സ് കണ്ടു, ഭയങ്കര തിക്കും തിരക്കുമാണ്. സത്യം പറഞ്ഞാൽ മുകളിൽ കൂടെയാണ് ഞാൻ വീഡിയോസ് മിക്കതും എടുക്കുന്നത്, കാരണം നേരെ പോയി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, എല്ലാത്തിന്റെയും സൈസ് വൈസ് അവരെഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ളൊരു ടോപ്പും അമ്മയ്ക്കുള്ളൊരു ടോപ്പ് അതൊക്കെ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തു, ബില്ലൊക്കെ അടിക്കുകയാണ്. അപ്പോൾ അച്ഛയ്ക്കും മംഗളച്ഛനും ഒക്കെ ഉള്ള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള ബജിക്കടയുടെ അവിടെ വന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ചങ്കുട്ടിയും കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ അവന് ഇച്ചിരി ചൂടോ എന്തെങ്കിലും ചെല്ലട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചായ കുടിക്കാൻ പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ ചങ്കുട്ടിയുടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ പേഷ്യൻസ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ അവനെ അവിടെ കാണിച്ചു. ചെറിയൊരു വൈറൽ ഫീവറാണ്, കുഴപ്പമൊന്നുമില്ല, ടെമ്പറേച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കുട്ടികളെയും അമ്മേനെയും എല്ലാം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഓട്ടോയും പിടിച്ച് നേരെ ചിങ്ങാനത്ത് വിട്ടു. കാരണം നമ്മൾക്ക് ചങ്കുട്ടിക്ക് മാത്രമുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു സാധനം ഓർത്തിട്ടാണ് പോയത്, അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് തന്നെ വേണം താനും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും അവന് മേടിച്ചില്ല. ഇതായിരുന്നു സാധനം. ഇപ്പോൾ ഇങ്ങനെ സീക്വൻസ് ഒക്കെ വെച്ചിട്ട് ഇപ്പോൾ ട്രെൻഡായിട്ട് ആൺകുട്ടികൾ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു ജുബ്ബ ടൈപ്പാണ് കേട്ടോ. എല്ലാ സാധനം എന്റെ കയ്യിൽ നിന്ന് പോകണ ഗൈസ്, എന്നാ പറ്റിയോ എന്തോ. അപ്പോൾ എന്തായാലും ഇതിന് കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നേവി ബ്ലൂ അവനില്ല. അപ്പോൾ ഞാൻ അത് തന്നെ അങ്ങ് എടുത്തു. തന്നെ ഒരു മുണ്ടും എടുത്തു. കുറച്ച് എക്സ്പെൻസീവ് ആയി. പക്ഷേ കുട്ടികൾക്ക് ഞാൻ അങ്ങനെ എടുക്കാറില്ല, ഇത്രയും ഇച്ചിരി പൈസ കൂടിയൊന്നും എടുക്കാറില്ല. കാരണം നമ്മൾ പെട്ടെന്ന് വളരല്ലേ എന്ന് ഓർത്തിട്ട്. പിന്നെ ഇത് ഓണത്തിനല്ലേ, നമ്മൾ ആഗ്രഹിച്ചിട്ട് സാധനം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് പോയി മേടിക്കുകയും ചെയ്തു കേട്ടോ. അത് പിന്നെ നേരെ പോയത് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ മന്ദിരത്തിൽ തന്നെ my shop എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലാണ്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങൾ, വണ്ടികൾ, എല്ലാ സാധനവും, ലേഡീസ് സൂട്ട് കാര്യങ്ങൾ സെറ്റപ്പായിട്ടുണ്ട്. എന്നാൽ ഡീറ്റെയിൽ വീഡിയോ ഞാനൊരു യൂട്യൂബ് ചാനൽ നമ്മുടെ പണ്ടത്തെ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ സമയത്ത്. അപ്പോൾ ആ ചേട്ടൻ എന്നും എന്നെ ഓർമ്മയുണ്ട്, ചങ്ങനെ സുഖമാണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇതായിരുന്നു കടയുടെ ഓണർ കേട്ടോ. ആ ചേട്ടൻ തന്നെ നേരിട്ട് വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തൊക്കെ തരികയാണ് നമുക്ക്. അപ്പോൾ ഇത് തന്നെ ചങ്ങൻ ഓൾറെഡി ഉണ്ടായിരുന്ന അത്രയും ഒരെണ്ണം മോഡലായിരുന്നു കേട്ടോ, പിങ്ക്. അപ്പോൾ വിശാലിനെ വിളിച്ച് കാണിച്ചപ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവനുള്ളതല്ലേടി, അപ്പം നമുക്ക് ഇത്തിരി മേടിക്കും. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവിയാണ്, കുറച്ച് റേറ്റും കൂടുതലാണ്. പക്ഷേ ആ ചേട്ടൻ നമുക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് തന്നെ, അതായത് മറ്റേതിൻ്റെ വിലയ്ക്ക് ഇത് സാധനം തന്നു കേട്ടോ. നമുക്ക് നമ്മളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ആ വാങ്ങും എന്തായാലും നമുക്ക് തന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ അത് ബോയ്സിന് ചേർന്നൊരു കളറാണ്, എന്നാലും കുഴപ്പമില്ല, കുഞ്ഞിപ്പാറ ഓക്കെയാണ്. മുന്നിലൊരു പാവയൊക്കെ ഇരുന്ന് ഒക്കെ ഇട്ട് കൊടുത്തപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ചേട്ടൻ അതെല്ലാം ഫുള്ളി സെറ്റ് ചെയ്തൊക്കെ തന്നു, അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് അച്ചയുടെ കുഞ്ഞിപ്പാറുന്റെ ആദ്യത്തെ ഓണത്തിനുള്ള ഒരു സമ്മാനം. കാരണം അവളിങ്ങനെ പിച്ചാ പിച്ച വെക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ പറയും അവൾക്ക് വലിയ ആഗ്രഹമാണ്. അപ്പം ചേട്ടനെല്ലാം സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അവൾക്ക് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു വേണ്ടി വോക്കർ മേടിച്ച് കൊടുക്കാം എന്ന്. പിന്നെ ഓണക്കോടിയൊക്കെ ഓൾറെഡി വന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വന്നിട്ട് ദേ കിടക്കുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ കുഞ്ഞിപ്പാറിന് വലിയ ഇഷ്ടമായിട്ടോ. കാരണം ഒരാളുടെ ഹെൽപ്പില്ലാതെ അവളിങ്ങനെ നിൽക്കുകയാണെങ്കിലും അവൾ നടക്കുകയാണെങ്കിൽ അങ്ങനെ പുറകെ ഓടാനൊക്കെ അവൾക്ക് ഭയങ്കര ത്രില്ലായി പോയി. നേരെ അങ്ങ് പോവാണ് ഗൈസ് വലിച്ചുകൊണ്ട്. പിന്നെ ചങ്കുട്ടി ഓക്കെ ആയി വരുന്നത് ഓക്കെയാണ്. കാരണം ടെമ്പറേച്ചർ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു വൈറൽ ഫീവർ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പാറോട് ഒത്തിരി അടുപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ടാണ് ആൾ ഇങ്ങനെ തള്ളി കൊടുക്കുന്നത് പുറകിൽ കൂടെ. അല്ലെങ്കിൽ അവൾ ഇപ്പോൾ ഉമ്മ വെച്ച് അവനെ എന്താ ചിരിക്കുന്നതനുസരിച്ച് വൈകാതെ ഉമ്മ കൊടുത്തോണ്ടിരുന്നതായിരുന്നു. അപ്പോൾ എനിവേയ്സ് അവർ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണക്കോടി എടുക്കാൻ പോയ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മുടെ ചങ്കുട്ടിയുടെ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ
ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും ടാറ്റ, ബൈ.